ആ പെണ്ണെടുത്തിട്ട് പോവാ. ആ ചങ്ങായി ആണെങ്കിൽ ചൂടനാണ് തോന്നുന്നു.
എന്താ പോന്നെ?
ഇതേ കറണ്ട് ബില്ല് കുറച്ച് അധികമാണ് ഇപ്പൊ.
കറണ്ട്.
ആ, ഇത് കഴിഞ്ഞ ഇതാണ്, ഇത് അതിന്റെ മുന്നത്തെ മാസത്തെ, ഇത് അതിന്റെ മുന്നത്തെ.
ആ ആ ഇതൊക്കെ
ആ, ഇത് താങ്ങാൻ പറ്റണില്ല.
കറണ്ട് നിങ്ങൾ കൂടുതൽ കൂടുതൽ ഉപയോഗിക്കണ്ടാവും, അതുകൊണ്ടാണ്.
അല്ലേ, താങ്ങാൻ പറ്റില്ല. കറണ്ട് ബില്ല് ഇത്ര കൂടുതലല്ലേ?
ഉണ്ട്, നിങ്ങള് നിങ്ങൾ കൂടുതൽ ഉപയോഗിച്ചോണ്ടാണ് ഇതിങ്ങനെ കൂടുതൽ ബില്ല്.
ഇത് കൊല്ലാനായിട്ട് ഇരിക്കുകയാണ് നിങ്ങള്. നിങ്ങള് ഈ മാസത്തെ പത്ത് ഇത് കണ്ടില്ലേ?
ആ മതി മതി, ഇങ്ങനെ ഇത് തന്നിട്ടൊന്നും കാര്യമില്ല.
ഇതിങ്ങനെ ആകുമ്പോ എങ്ങനെ കറണ്ട് ബില്ല് അടക്കാൻ വയ്ക്കണ്ടേ?
അപ്പൊ ഇത് ഒന്നിച്ചിട്ടാ നിങ്ങൾ അടക്കല്?
ഒന്നിച്ചിട്ടല്ല, രണ്ടു മാസം കൂടുമ്പോഴല്ലേ വരല്.
ആ
ആ, എന്താ ഇപ്പൊ ഇത് ഇത്ര കൂടാന്?
നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കണ്ട്
എന്തുപയോഗിച്ചു? കഴിഞ്ഞ മാസം നമ്മൾ തന്നെ ഉപയോഗിച്ചിരുന്നാളൊക്കെ.
കറണ്ട്. ആ അതന്നെയാണ് ബില്ല് കൂടണതേ.
ആ, നിങ്ങൾ കറണ്ട് ബില്ല് കൂടുതലാണ്. ആ കഴിഞ്ഞ മാസത്തെ അത് അത് നോക്കാൻ നിങ്ങൾ എത്ര റുപ്യാണ്
ഓ അങ്ങോട്ട് പറഞ്ഞാ മനസ്സിലാവണില്ല ഇയാൾക്ക്.
എന്ത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കറണ്ട് ബില്ല് കൂടുതൽ ഇത്രയൊന്നും നമ്മൾ കറണ്ട് ബില്ല് ആകലില്ല.
ആ അതന്നെ കൂടുതൽ ഉപയോഗിക്കും. നിങ്ങളൊരു കാര്യം ചെയ്യും, ഇത് ഇവിടുത്തെ വകുപ്പല്ല, അത് അപ്പുറത്ത് അവിടെ അവിടെ കണ്ടില്ലേ?
അപ്പൊ നിങ്ങളിലേക്ക് വകുപ്പില്ല. ഇത് എത്ര ഇത് കൂടുതൽ കമ്മിയാക്കാൻ പറ്റില്ല നിങ്ങളെ കൊണ്ട്?
ഇല്ല, നിങ്ങൾ അവിടെ പോയി ചോദിക്കും.
ആരോട്?
ഇതാ ഇതാ ആയിരിക്കണു അവിടെ ഒരാള്.
ഇത് നിങ്ങളെ വകുപ്പല്ലേ?
അല്ല അല്ല, അവിടെ പോയി.
ഇനിയിപ്പോ അവിടുക്കാ പോണ്ട്.
ആ
ഇത് ഈ കറണ്ട് ബില്ല് ഇങ്ങനെ കൂടുതലാവുമ്പോ ബുദ്ധിമുട്ടുണ്ടേ.
ആ നിങ്ങൾ അവിടെ പോയി ചോദിക്കുന്നു.
ഇത് സാധാരണക്കാരാണ്, പൈസ ഇല്ലായിട്ടാണിതേ.
ആ അവിടെ അത് ആ വകുപ്പിലാ ചോദിക്കാൻ, ഇവിടെ അല്ല, അതാ ആ കസേരയിൽ ഇരിക്കുന്ന ആളോട്
ഏ വകുപ്പ് അങ്ങട്ടോ? അപ്പൊ ഇജ്ജ് എന്തിനാ പെണ്ണ് അയക്കണ അവിടെ?
അവിടെ പോയി.
ആ പമ്പറിനോട് നിങ്ങളെ അടുത്തേക്ക് വരാന്.
എന്താ?
ഈ കറണ്ട് ബില്ല് കൂടുതലാണ്.
ഉം.
ഇത് അത് കഴിഞ്ഞ മാസത്തെ, അതിന്റെ മുന്നത്തെ, ഇത് അതിന്റെ മുന്നത്തെ.
ഉം. ഉം.
അന്ന് അതിന്റെയൊക്കെ മുന്നുള്ളതൊക്കെ കറണ്ട് ബില്ല് കുറവായിരുന്നു, ഇപ്പൊ നല്ല കൂടുതലാണ്.
അല്ല, നിങ്ങൾ അടച്ചില്ലേ?
ആ, ഒന്നടച്ചുക്കണു.
ഒന്നടച്ചുള്ളൂ.
ആ, ബാക്കിയുള്ളത് അടക്കച്ചിട്ട് തന്നെ. ഈ കറണ്ട് ബില്ല് കൂടുതലാണേ.
ഏ ആ മതി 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 മതി.
ആ, നോക്കാളി, ഇത് ഇതാ ഇതും കൂടുതൽ തന്നെയാണ്.
കറണ്ട് ബില്ല് കമ്മിയാക്കണം, അതാണ് ആവശ്യം.
കറണ്ട് ബില്ല് കമ്മിയാക്കണം. ആ, എത്ര വെച്ചിട്ടാണ് കൂടുതൽ?
കുറേ അധികമുണ്ട്.
കൊറേ അധികമാണ്. നിങ്ങൾ ആ പെണ്ണുമ്പിള്ളന്റെ അടുത്തേക്ക് വന്നൊക്കെ പറഞ്ഞു നിങ്ങളെ കാണാന്. ആ, ഓള് പറഞ്ഞതാ.
അതിൻ്റെ അതിൻ്റെ അങ്ങനെ പിന്നെ നിങ്ങളെ കാര്യം
ആ ആ ആ ഇതാ ഈ ഇത് ഇതാണ് ഏറ്റവും കൂടുതൽ.
അത് കണ്ടു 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 നല്ല നല്ല അധികം ഇത് പറയാൻ പറ്റും.
കണ്ടോ? ഇത് കണ്ടോ? ആ, അതിന്റെ മുന്നത്തെ മാസത്തെ ഇത് അധികമാണേ.
അത് ആ, അത് മതിയുണ്ട്, നല്ല നല്ല.
ഇതാ നിങ്ങൾ ശരിക്കും നോക്കിട്ട് നോക്ക്. ആ ആ
പിന്നെ അപ്പൊ നിങ്ങൾ കാര്യം ചെയ്ത് കറണ്ട് ബില്ല് നല്ല കമ്മി ആക്കണം
ആ കറണ്ട് ബില്ല് കമ്മിയാക്കണം, പരമാവധി കമ്മിയാക്കണം.
പരമാവധി. നിങ്ങളെ കാര്യം ചെയ്യ്,
ആ
ഉപയോഗങ്ങൾ കമ്മിയാക്കുക എന്ന് പറഞ്ഞാലേ നിങ്ങളെ വീട്ടില് ഫാന് അങ്ങനെ സാധനമൊക്കെ ഇല്ലേ, കമ്മിയാക്കുക
ഏ ആ ഫാനുണ്ട്, ആ മിക്സി ഉണ്ട്, ഗ്രൈൻഡർ ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്.
ഉണ്ടോ? ആ, ഫാന് ഒഴിവാക്കിയിട്ട് ഫാന് ഒഴിവാക്കിയിട്ട് ആ ആയിക്കോട്ടെ, ഫാന് ഒഴിവാക്കുക.
ആ ആ
എന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും തോട്ടത്തിൽ പോയിട്ട് കഴുങ്ങിന്റെ പട്ട ഇടണം,
തോട്ടത്തിൽ പോയിട്ട് കഴുങ്ങിന്റെ പട്ട.
പട്ട അത് എടുക്കുക, ഒരു വടിക്കുക, ഒരു വീശ.
ആ ആ ആ
എന്നാ കാറ്റിന് ഫാനിന് പകരം അതായില്ലേ.
ഉം.
ഇനി മിക്സിയോ?
ആ മിക്സി ഉണ്ട്.
ആ ആ മിക്സിക്ക് പകരം വീട്ടിലെ പെണ്ണുങ്ങളില്ലേ,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അമ്മിയുണ്ടോ?
പെണ്ണുങ്ങളെ രണ്ടെണ്ണം ഉണ്ട്.
ഉണ്ടോ?
ഉം, ഉം, ഉം.
നിങ്ങൾ മുടുക്കലങ്ങള്.
ഉം, ഉം, ഉം.
പിന്നെ അമ്മിയമ്മ അരയ്ക്ക.
അമ്മിമ്മ അരക്കാനോ?
ആ അല്ല, ഞാൻ പറഞ്ഞ കേക്ക്, അല്ല ഞാൻ പറഞ്ഞ കേക്ക്, കറണ്ട് ബില്ല് കമ്മിയാക്കണം.
ഓളറക്കൂല കേട്ടോ, ഒന്നും പറ്റി അരക്കൂല. മറ്റോളോട് പറഞ്ഞാ ചിലപ്പോ എന്തേലും.
ആ നൂറ് ആദ്യം കിട്ടുള്ളോ?
ആ ആ ആ ആ
ആയിക്കോട്ടെ. പിന്നെ അമ്മിയമ്മ അരയ്ക്ക, എന്നാ കൂട്ടാനൊക്കെ നല്ല രുചിയാവും.
അല്ല, അമ്മിമ്മ അരച്ചാല് ആ ഉള്ളീന് നല്ല ടേസ്റ്റാ.
അപ്പൊ മിക്സി മിക്സി ഒഴിവാക്കി, ഇപ്പൊ മിക്സി ഒഴിവാക്കി.
ആ അത് അത് നിങ്ങൾ പറയുന്നത് ശരി. ആ
പിന്നെ വെള്ള ടാങ്ക് ഉണ്ടല്ലേ,
അത് മോട്ടറിൽ പിന്നെ സ്വിച്ചിട്ട് കഴിഞ്ഞാല് രണ്ട് ഒരു അരമണിക്കൂറോട് ടാങ്ക് ഫുള്ളാവും.
അത് വേണ്ട, മോട്ടർ വേണ്ട,
ആയിരം ആയിരത്തി അഞ്ഞൂറ്.
വേണ്ട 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 വേണ്ട.
ഉം ഉം
നിങ്ങള് പിന്നെ മോട്ടർ ഒഴിവാക്കിയിട്ട് കിണറ്റില് കണ്ടോ ബക്കറ്റും കയറും,
ഉം ബക്കറ്റും കയറാ കണ്ടുക്കണു.
അത് വാങ്ങാം, വെള്ളം കോരുക.
ആ ആ വെള്ളം കോരിയേ? ഇപ്പൊ ആരാ കോരുക?
ഞാൻ കോരണ ഏ
അയ്യ അതല്ല, അതിപ്പോ കോരുകന്ന് പറയുമ്പോ ഈ കറണ്ട് ഉണ്ടാവുമ്പോ
നിങ്ങൾക്ക് കറണ്ടിന്റെ ഉപയോഗം കമ്മിയാവുമ്പോ കണ്ടമാനം പൈസ കമ്മിയാവും, നല്ല കമ്മിയാവും.
കമ്മിയാവൂലേ? ആ
അത് നിങ്ങൾ ഒരു സംശയം വെക്കണ്ട.
ഉം.
ഇപ്പത്തെ കാരണം രണ്ടായിരത്തി മുന്നൂറല്ലേ, രണ്ടായിരത്തി ആ ആ ആ കൂട്ടി രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് കൂട്ടി രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഉണ്ട് ഇപ്പോ.
ആ ആ ഇത് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പതാ അതിന്റെ മുന്നേ. ഉം.
അത് നിങ്ങൾക്ക് പറ്റ കമ്മി തരാം.
ആ
പക്ഷേ ഞാൻ പറഞ്ഞൊരു ബക്കറ്റ് കയറ് വാങ്ങുമ്പോ വെള്ളം കോരുക, അപ്പൊ മോട്ടറിന്റെ കഴിഞ്ഞു.
ഉം. വെള്ളം കോരുക. ഉം. അതിപ്പോ ഈ വർത്താനം.
ഇനി എന്താ വാഷിംഗ് മെഷീൻ, അത് ആ പുഴയെ പോയിട്ട് തിരുമ്പ വെച്ചാല് അതിന്റെ ഉപയോഗം കഴിഞ്ഞു.
ആ പോയ ഒരു മണിക്കൂർ നടക്കാണ്ട്
ആ അപ്പൊ നിങ്ങൾ നിങ്ങളെ പെണ്ണുങ്ങൾക്ക് വ്യായാമം ചെയ്യില്ലേ?
അതും ആയില്ലേ?
ആ അപ്പൊ എന്ത് ചെയ്യാ,
അപ്പൊ കറണ്ട് ബില്ല് നിങ്ങളായിട്ട് കുറക്കൂല.
കുറഞ്ഞു.
ആ കുറഞ്ഞു.
പിന്നെന്താ ഞാൻ അതിന് കുറഞ്ഞില്ലേ?
ആ
ഇനി നിങ്ങൾ അടുത്ത മാസം അടയ്ക്കുമ്പോ ഒരു ഇരുന്നൂറ് ഉൾപ്പെടെ താഴെ വരുള്ളൂ.
അത്രേ വരുള്ളൂ അല്ലേ?
ഉം കുറയും.
ഉം അപ്പൊ കുറയും. ഉം ഇങ്ങനെ കണ്ടിട്ടോ?
ഞാനേ പറഞ്ഞ പാട് ചെയ്യണം.
ആ
എന്ത്? ഫാനിന് പകരം ഏത് തോട്ടത്തിൽ പോയിട്ട് ഒരു പാള കൊണ്ട് വിട്ടിട്ട് വീശിലേക്ക.
ആ ആ
മിക്സിക്ക് വരുമ്പോ അമ്മ അമ്മില്ല, അമ്മി അമ്മി മരയ്ക്ക. മോട്ടറിന് വെള്ളം അടിക്കുന്ന പകരം വെള്ളം കോരുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ അടുത്ത മാസം ഇരുന്നൂറ് ഉൾപ്പെടെ താഴെ ഇട്ടായി. ബാക്കിയുള്ള ഇനി വരുന്ന ഞാൻ അടച്ചുള്ളൂ.
ഇനി ബൾബ് കത്തണ്ട, ബൾബ് കത്തണ്ട, കേക്ക് ബൾബ് കത്തണ്ട.
നിങ്ങളെ പേരെന്താ?
ഒരു മെഴുകുതിരി മേടിച്ച് കത്തിച്ചാ മതി.
ആ.
നിങ്ങൾക്ക് നല്ല കുറയും,
അങ്ങനെ ആകുമ്പോ കുറയും, നല്ല കുറയും. പത്തോ ഇരുന്നൂറോ ഇരുന്നൂറ്റി അമ്പതൊക്കെ വരുള്ളൂ.
ഇരുന്നൂറ്റി അമ്പത് വരില്ല.
വരൂല.
ഞാൻ വേണമെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യാം. ഒരു പത്തോ നൂറ്റമ്പത് ഉറുപ്പൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ.
ആ ആ ആ. ഉം, ഉം. നമ്മള് ഇതിന്റെ ബില്ല്
ബില്ല് ഈ ബില്ലിങ് അടക്കേണ്ടി വരും. രണ്ടായിരത്തി മുന്നൂറ്റി ബില്ല് അടക്കേണ്ടി കേട്ടോ. ഇത് നിങ്ങൾ അടച്ചോളി. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ പണി?
നമുക്ക് കൂലിപ്പണി, പിന്നെ കളക്കലുണ്ട്.
ഏ ആഹാ
ആ പടവിന്റെ ഒപ്പം പിന്നെ കയ്യാളായിട്ട് പോകും.
ഉം
ആ പിന്നെ തേപ്പൊക്കെ കുറച്ചിട്ട് അറിയാം.
ഉം
ആ എന്തിയേ?
ചോദിക്ക.
അല്ല, ഇവിടെ എന്തേലും പണിയുണ്ടോ?
ഇവിടെ ഉണ്ടായിരുന്ന പണി മിഞ്ഞാന്ന് വല്ല കിട്ടിയാറോ?
മിഞ്ഞാന്ന് ഒരാളെ കിട്ടിയിരുന്നു.
ഉം അത് മിഞ്ഞാന്നൊരു ആ ഒരു ഓഫീസ് ജോലിക്കാർ ഒഴിഞ്ഞു പോയി.
ഇപ്പൊ എന്താ പണി? ആ എന്തായിരുന്നു ജോലി?
ഈ ഓഫീസിലെ മാനേജറൊക്കെ
ആ അതേ, അത് അത് എടുക്കാനും ഞാൻ തയ്യാറാണ്.
എടുക്കൂലേ?
ആ ആ ആ എടുക്കും.
അവനൊക്കെ വളരെ ഭംഗി എടുക്കൂലേ? ആ നിങ്ങളെ പേരെന്താ? അതില കോയ കോയല്ലേ കോയല്ലേ?
അടിച്ചിട്ടില്ലേ? ആ കോയ കോയ. അപ്പൊ ഈ കറണ്ട് ബില്ല് ഇത് അടക്കേണ്ടി വരും.
അത് നിങ്ങൾ അത് അടക്കണ്ട.
ആ ആ ആ എന്നാ പോട്ടെ,
ഇനി നിങ്ങൾ പോയിക്കോളി. ചായ വേണ്ടല്ലോ. അല്ല പോയിക്കോ പോയിക്കോ.
ഞാൻ പോയി.
എന്ത് മഹാപാപങ്ങൾ കാട്ടിയത്?
മഹാപാവം എന്ത് മഹാപാവം? നമ്മള് നേരെ കാര്യങ്ങൾ പറഞ്ഞാല് അവർക്ക് മനസ്സിലാവില്ല. നമ്മളതിനെ ചൂടാവും. നമ്മൾ പറഞ്ഞത് കേൾക്കാനുള്ള ശ്രമല്ല, ഇങ്ങോട്ട് തുമ്പിച്ചാടുക.
ഉം.
ഇപ്പൊ നമ്മൾ ഇങ്ങനെ പറയുമ്പോ അവർക്ക് എന്ത് തോന്നി? മനസ്സ് നല്ല കുളിർമയായി. അവർ ചിരിച്ചിങ്ങാണ്ട് പോണടാ, കണ്ടില്ലേ ചിരിച്ചു പോണത്? മറ്റത് ഇങ്ങനെ ചൂടായിട്ട് വരിക, നിങ്ങൾ അങ്ങനെ കാട്ടും ഇങ്ങനെ കാട്ടും, ഞങ്ങൾ അവിടെ കൊണ്ടെത്തി എന്നൊക്കെ പറയും. ഇപ്പൊ കണ്ടോ അത് ചിരിച്ചിട്ട് പോണു. ഇങ്ങനെ അതിന് മാർഗമുള്ളൂ, വേറൊരു മാർഗമില്ല.
ഉം.
നാളെ ലീവാ.
ആ.
ഉം.